ഡബ്ല്യു ഡബ്ല്യു എൽ ഫോർട്ടി ഫൈവ് ആണ് ഇപ്പം നമ്മുടെ കേറ്റിലായിരിക്കുന്നത് നെക്സ്റ്റ് പ്രൊസീജിയർ നമ്മളിതിനെ ഡോക്ടേഴ്സ് ഇവിടെ വെച്ച് ആയിട്ട് അതിനെ പരിശോധിച്ച് എക്സാമിൻ ചെയ്തതിന് ശേഷം പുത്തൂർ സോളജിക്കൽ പാർക്കിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത് പുത്തൂർ സോളജിക്കൽ പാർക്കിലേക്ക് ഇന്ന് രാത്രി തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആലോചിക്കുന്നത് ഡോക്ടർ കെ ജി നോക്കുമ്പോഴത്തേക്ക് വോട്ട്സ് കാണുന്നുണ്ട് അപ്പൊ ഇനി ഒബ്സർവ് ചെയ്താലും നമുക്ക് കൂടുതലായിട്ടുള്ള എക്സ്റ്റൻഷൻ പറയാൻ പറ്റുള്ളൂ എന്തായാലും ഒബ്സർവേഷൻ ഒബ്സർഷൻ അത് കഴിഞ്ഞാലും കൂടുതലായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ മേ ബി ഒരു ഇൻഫൈറ്റ് ആ ഒരു വോണ്ടിന്റെ ഒരു പാറ്റേൺ കണ്ടിട്ട് മറ്റൊരു കടുവയായിട്ട് ഉള്ള ഇൻഫൈറ്റ് മൂലമാണെന്നാണ് അതിൽ ബുദ്ധിമുട്ട് വരാൻ സാധ്യത കുറവാണ് എല്ലാ ദിവസവും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട് ഹെഡ് ഓഫ് ഫോറസ്റ്റ് ഫോഴ്സ് ചീഫ് വൈൽഡ് ലൈഫ് ഫോറിൻ സി സി എഫ് നോർത്ത് അനുസരിച്ച് ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു അതേപോലെ തന്നെ വയനാട്ടിലുള്ള മുഴുവൻ ഡി എഫ് ഒസ് കണ്ണൂർ ഫ്ലൈ സ്ക്വാഡ് കോഴിക്കോട് ഫ്ലൈ സ്ക്വാഡ് കണ്ണൂർ സോഷ്യൽ ഫോറസ്ട്രി അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ പഞ്ചായത്ത് പ്രതിനിധികൾ അത് അതേപോലെ എല്ലാവരും നിങ്ങളും മാധ്യമപ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട് എല്ലാ രീതിയിലും കൂട്ടായ ഒരു ശ്രമം കൊണ്ടാണ് നമുക്കൊരു അപകടം ഒഴിവാക്കാൻ പറ്റിയെന്നുള്ളതാണ് എല്ലാ രീതിയിലുള്ള കേജിങ്ങും ഫ്രാങ്കുലൈസിങ്ങും ഈവൻ എക്സ്ട്രീം കണ്ടീഷൻ വരെ ഞങ്ങൾ ട്രൈ ചെയ്തിരുന്നു ഇതിലാണ് ഞങ്ങൾക്ക് അവസാനം ഞങ്ങൾക്ക് കേജിങ്ങിലാണ് കിട്ടിയിരിക്കുന്നത് എല്ലാവരും സഹായിക്കും